കോൺഗ്രസിലെ പ്രവർത്തകർ മുഴുവനും കൂലിവേലക്കാരാണെന്ന മേലാളന്മാരുടെ വിശ്വാസമാണ് കോൺഗ്രസിന്റെ അധപതനത്തിന്റെ ആദ്യ കാരണം. ശശി തരൂരിനെ പോലെ ലോകം അംഗീകരിക്കുന്ന ഒരാളെ congress പാർട്ടിയിലേക്ക് ചേർത്തത് ചിലതെങ്കിലും മുന്നിൽ കണ്ടിട്ടാണ്, അല്ലാതെ അടിമച്ചന്തയിൽ നിന്ന് വിലക്ക് മേടിച്ചതല്ല. അതുകൊണ്ട് തന്നെ അടിമയെ പോലെ പ്രവർത്തിക്കാനുള്ള ബാധ്യതയും തരൂരിനെന്നല്ല ആർക്കുമില്ല. A P J Abdul Kalam ഒരിക്കൽ പറഞ്ഞതുപോലെ എല്ലാവർക്കും കഴിവുകൾ ഒരുപോലെയല്ല, എന്നാൽ നമുക്കെല്ലാം കഴിവുകൾ വികസിപ്പിക്കാനുള്ള അവസരം ഒരുപോലെയാണ്. കോൺഗ്രസിന്റെ തലപ്പത്തുള്ള പലരും സ്വന്തം കഴിവുകൾ വികസിപ്പിക്കാൻ നോക്കാതെ പോക്കറ്റ് വികസിപ്പിക്കാനാണ് കഴിഞ്ഞ കാലങ്ങളിൽ നോക്കിയത്. അതിന്റെ പരിണത ഫലമാണ് ഇന്ന് കാണുന്ന ഈ അസ്ഥിപഞ്ജരം. യുദ്ധാനന്തര ഭാരതത്തിൽ congress എടുത്ത ചില നിലപാടുകൾ തെറ്റാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ശശി തരൂരിന് യു എന്നിൽ ജോലി ചെയ്ത അനുഭവ സമ്പത്ത് അത് പ്രയോജനപ്പെടുത്താനാണ് കേന്ദ്ര സർക്കാർ ആഗ്രഹിച്ചത്. എന്നാൽ തരൂർ അങ്ങനെ ഒരു കാര്യത്തിന് പോയാൽ തങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്നാണ് ഹൈക്കമാൻഡും കൂടെയുള്ള ഉപദേശകനുമൊക്കെ ചിന്തിച്ചത്. ഭൂപടത്തിൽ മാത്രം ലോകരാഷ്ട്രങ്ങൾ കണ്ടിട്ടുള്ള ചിലരെ കോൺഗ്രസിന്റെ പ്രതിനിധികളായി congress തന്നെ പട്ടിക കൊടുത്തപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ആ പാർട്ടിയുടെ പാപ്പരത്തം വെളിവായി. തരൂരിനെ കേന്ദ്ര സർക്കാർ ക്ഷണിച്ച വിവരം congress നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെന്നാണ് തരൂർ പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. മറിച്ച് congress വൃത്തങ്ങൾ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടുമില്ല. തങ്ങൾക്കതിൽ എതിർപ്പുണ്ടെന്ന് അവർ പറഞ്ഞതായി ഒരിടത്തും ആരും പറയുന്നുമില്ല. ആ നിലയ്ക്ക് തരൂരിന് കേന്ദ്ര സംഘത്തോടൊപ്പം പോകുവാനുള്ള ന്യായമായ അവകാശവുമുണ്ട്. congress ഇനിയെങ്കിലും ഉറക്കത്തിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കണം. രാജ്യം ഭീകര ആക്രമണത്തെയും ദേശീയ ദുരന്തങ്ങളെയും നേരിടുമ്പോഴല്ല കൂതറ രാഷ്ട്രീയം കളിക്കേണ്ടത്. ശശി തരൂരിന് അർഹിക്കുന്ന മാന്യത കോൺഗ്രസിൽ കൊടുത്തില്ലെങ്കിൽ അത് കൊടുക്കുവാൻ ഇവിടെ മറ്റു പലരുമുണ്ട്, മറ്റു പല പാർട്ടികളുമുണ്ട്. മാന്യത കുടുംബ പാരമ്പര്യമായി ലഭിക്കണമെന്നില്ല, അത് അധ്വാനത്തിലൂടെ നേടിയെടുക്കുന്നതാണ്. വർഷങ്ങളോളമുള്ള ഉപാസനയിലൂടെ നേടിയെടുക്കുന്ന മാന്യമായ സ്ഥാനങ്ങൾ അത് congress വിചാരിച്ചാലൊന്നും ഇല്ലാതാക്കാൻ സാധിക്കില്ല. കോൺഗ്രസിലെ ഓരോ നേതാക്കന്മാർക്കും വേണ്ടത് മുഖ്യമന്ത്രി കസേരയും മന്ത്രി കസേരകളും മാത്രമാണ്. അതിനുവേണ്ടി ഏത് തറപ്പണിയും അവർ ചെയ്യും. എന്നാൽ കെ കരുണാകരനെ പോലെയോ ഉമ്മൻചാണ്ടിയെ പോലെയോ ഒരു സമൂഹത്തെ ഒന്നിച്ചു നിർത്തുവാൻ കഴിവുള്ള ആരെങ്കിലും ഇന്ന് കോൺഗ്രസിലുണ്ടോ? ദേശീയ തലത്തിലായാലും കേരളത്തിലായാലും ഇത് തന്നെയാണ് അവസ്ഥ. congress നന്നാവാൻ ഒരൊറ്റമൂലി പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കാം. കെ സി വേണുഗോപാലിനെ മാറ്റി പകരം തരൂരിനെ ആ സ്ഥാനത്ത് വയ്ക്കുക. ചിലപ്പോൾ congress രക്ഷപ്പെട്ടേക്കും.